ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പുതിയ ആകാശവും പുതിയ ഭൂമിയുമാണോ ഇനി ഉടനെ വരുവാനുള്ളത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ആദ്യമേ ഞാൻ ആ ടൈം ലൈൻ ഒന്നുകൂടെ പറയാം. എ ഡി എഴുപതിൽ രാജ്യം സ്ഥാപിച്ചു. നമുക്കറിയാം, ആ നിൽക്കുന്നവരിൽ ചിലർ മരണം കാണുകയില്ല കർത്താവിന്റെ രാജ്യം വരുന്നിടം വരെ എന്നുള്ള വാക്യം ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് എ ഡി എഴുപതിൽ വെളിപാടിലെ ആ ആ ഏഴ് മുദ്രകൾ സംഭവിക്കുന്നുണ്ട്. അതായത് അന്ന് നടക്കുന്ന ആദ്യത്തെ നാല് മുദ്രകൾ ഇസ്രായേൽ സെൻട്രിക്കാണ്. അഞ്ചാമത്തെ മുദ്ര എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ, ഒരുപക്ഷെ വേൾഡ് വൈഡ് ഉള്ള വിശ്വാസികളെ സംബന്ധിച്ചും, ആറും ഏഴ് മുദ്ര ലോകത്തെ മൊത്തം ബാധിക്കുന്ന, ഇല്ലെങ്കിൽ കാഹളങ്ങളും ക്രോധകലശങ്ങളും ഒക്കെ ലോകത്തെ മൊത്തം ബാധിക്കുന്ന ഇവന്റുകളായിരുന്നു. വെളിപാട് പന്ത്രണ്ടിൽ പറഞ്ഞിരുന്ന ഇവന്റ്, അതായത് സ്ത്രീയുടെ കുട്ടി സന്തതി എടുക്കപ്പെട്ടു എന്നുള്ളത്, വൺ ഫോർട്ടി ഫോർ കെ എടുക്കപ്പെടുന്നു എന്നുള്ളത്, അത് സംഭവിക്കുന്നത്, ഇവന്റ് സംഭവിക്കുന്നത്, ഭൂമിയിൽ സംഭവിക്കുന്നത് എ ഡി എഴുപതിനാണ്. കൂടാതെ എസ് കെ എൽ മുപ്പത്തൊമ്പതും വെളിപാട് പത്തൊമ്പതും പറയുന്ന ഒന്നാമത്തെ ഗോഗുമാ ഗോഗുമാഗോഗ് യുദ്ധം അന്ന് നടന്നു. പിന്നീടുള്ളത് ആയിരം ആണ്ട് വാഴ്ചയാണ്. കർത്താവിന്റെ ആയിരം ആണ്ട് വാഴ്ചയിൽ ഇൻഫർമേഷന്റെയും ഡേറ്റയുടെയും ഇല്ലെങ്കിൽ സന്തോഷത്തിന്റെ ഒക്കെ കാലഘട്ടമായിരുന്നു നമുക്കറിയാം. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും ഗ്ലോറിഫൈഡ് ബോഡീസ് കിട്ടി. യെശയ്യാ അറുപത്തഞ്ച് അറുപത്തി ആറ് പറയുന്നത് പോലെ എല്ലാവരും നൂറ് വയസ്സും ഇല്ലെങ്കിൽ അതിനടുത്ത് ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ ആയിരം വർഷവും യാഹുശ മശിഹ ഭരിച്ചിരുന്ന ആയിരം വർഷവും സാത്താൻ ചെയിൻഡ് ആയിരുന്നു. അതിനുശേഷം ലിറ്റിൽ സീസൺ തുടങ്ങിയപ്പോൾ സാത്താനെ അല്പകാലത്തേക്ക് അഴിച്ചുവിട്ടു എന്നും നമുക്ക് കാണാം. ഏകദേശം നാനൂറ്റി മുപ്പത് നാനൂറ്റി മുപ്പത്തിരണ്ട് വർഷത്തോളമാണെന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. അതിന്റെ അവസാനത്തോ അവസാനത്തിൽ ഗോഗുമാഗോഗ് യുദ്ധം സെക്കൻഡ് നടക്കും. അപ്പം ആകാശത്തിൽ ഈ വെളിപാട് പന്ത്രണ്ട് ഒന്ന് ഭൂമിയിൽ ഉണ്ടായത് എ ഡി എഴുപതിലാണെങ്കിൽ അത് ആകാശത്തിൽ ഒരു അടയാളമായിട്ടുണ്ടായത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ ഏഴ് മുദ്രകളുടെ ഒരു തനിയാവർത്തനം അല്ലെങ്കിൽ ഡ്യുവൽ ഫുൾഫിൽമെന്റ് നടക്കുന്നുണ്ട്. ഇനി നടക്കാനുള്ളത് ഗോഗുമാഗോഗ് യുദ്ധം, അതോടൊപ്പം തന്നെ വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ്, പിന്നെ പുതിയ ആകാശം പുതിയ ഭൂമി, പുതിയ യെരുശലേമിന്റെ വരവിനെ കുറിച്ചാണ്. അപ്പം ഇതാണ് ഒരു ടൈം ലൈൻ എന്ന് പറയുന്നത്. വെളിപാട് ഇരുപത്തൊന്ന് വായിച്ചാൽ യോഹന്നാൻ പറയുന്നതായിട്ടാണ്, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു, ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. കൂടാതെ വിശുദ്ധ നഗരമായ പുതിയ യെരുശലേം, അതായത് ഇപ്പോൾ ദൈവം വസിക്കുന്നില്ലെങ്കിൽ ആ ഒരു മൂന്നാം സ്വർഗത്തിലുള്ള ആ വിശുദ്ധ പുതിയ യെരുശലേമാണ് ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങി നിന്ന മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്ന്, അതായത് ദൈവസന്നിധിയിൽ നിറങ്ങി വരുന്നത് ഞാൻ കണ്ടു എന്ന് യോഹന്നാൻ പറയുന്നത്. ന്യായവിധി കഴിഞ്ഞിട്ട് പിന്നെ കൂടാര പെരുന്നാളിന് തുല്യമായ, അതായത് ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ. അപ്പം ആ ഒരു ഇവന്റ് ആണ് ആ ഫൈനലായിട്ട് നടക്കുന്നത്. അതായത് ന്യായവിധി കഴിഞ്ഞിട്ട് നടക്കുന്നത്. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കും ആയിരിക്കുകയും ചെയ്യും. ഇത് ഇമ്മാനുവേൽ അല്ലെങ്കിൽ ദൈവം നമ്മോട് കൂടെ എന്ന് ഉള്ള അർത്ഥം, ആ വാക്കിന്റെ ആ യഥാർത്ഥ അർത്ഥം വരുന്ന ഒരു ഇവന്റാണ് ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അല്ലെങ്കിൽ പുതിയ യെരുശലേം ആകാശത്തിൽ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നത്.
ഏദൻ മുതൽ മനുഷ്യന് സംഭവിച്ച ഫോൾ അല്ലെങ്കിൽ വീഴ്ചയുടെ ഒരു വീണ്ടെടുപ്പാണ് പിന്നെ ഉള്ള നടക്കുന്ന കാര്യങ്ങൾ. അതായത് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും, ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി എന്നുള്ളത്. സിംഹാസനത്തിലിരിക്കുന്നവൻ പറഞ്ഞു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു. അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. അതായത് പഴയ ഭൂമിയും പഴയ ആകാശത്തെയും തന്നെയാകും ദൈവം പുതുക്കി പുതിയ ആകാശം പുതിയ ഭൂമി, അതിലേക്കാണ് പുതിയ യെരൂശലേം കൊണ്ടുവരുന്നത് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് അവൻ എന്നോട് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവുമാണ്. ദാഹിക്കുന്നവന് ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. അപ്പൊ അതിന്റെ ഒരു യഥാർത്ഥ ട്രാൻസ്ലേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ആൽഫ ആൻഡ് ടോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥ ഹീബ്രുവിൽ ടോ എന്നുള്ള വാക്കാണ് ഗ്രീക്കിലേക്ക് വന്നപ്പോൾ ഒമേഗ ആയി മാറിയത്. യഥാർത്ഥത്തിൽ ആൽഫ ടോ എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ വാക്കുകൾ അക്ഷരങ്ങൾ എന്നുള്ളത്. കൂടാതെ അതായത് ദാഹിക്കുന്നവന് ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. അതായത് ഞാനാവുന്നു ജീവന്റെ ജലം, ഞാനാവുന്നു ജീവന്റെ അപ്പം, I am എന്നുള്ള രീതിയിൽ കർത്താവ് ഏഴിലധികം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു റീസ്റ്റോറേഷനും അല്ലെങ്കിൽ എല്ലാം തന്റെ ജനങ്ങൾക്ക് ദൈവം നൽകുന്നതിനെ കുറിച്ചൊക്കെയാണ് ഈ വാക്യം. വിജയം വരിക്കുന്നവൻ, അതായത് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവന് എല്ലാവർക്കും ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. അപ്പം ഇതെല്ലാം നമുക്കറിയാം. അതായത് കർത്താവ് പറഞ്ഞതും അല്ലെങ്കിൽ പഴയ നിയമത്തിന്റെ ഒക്കെ പൂർത്തിയാണ്, അല്ലെങ്കിൽ പ്രവചന നിവൃത്തികളാണ് ഈ പുതിയ യെരൂശലേമും പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുമ്പോൾ തന്റെ ജനത്തിന് ലഭിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അങ്ങോട്ടേക്ക് പ്രവേശനമില്ലാത്ത അല്ലെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലാത്തവർക്ക് പറയുന്നത് ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം. മുൻപിലത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഴ് മുദ്രകളിൽ ഏഴാമത്തെ മുദ്ര ഏഴ് കാഹളങ്ങളായിട്ട് പിന്നെയും സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അതിലെ ഏഴാമത്തെ കാഹളം ഏഴ് ക്രോധ കലശങ്ങളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഏഴാമത്തെ പാത്രം അല്ലെങ്കിൽ ക്രോധകലശം പിടിച്ചിരുന്നതിൽ ഒരു ദൂതൻ വന്ന് പറയുകയാണ്, ഇതാ വരൂ, കുഞ്ഞാടിന്റെ മണവാട്ടിയായി നിനക്ക് കാണിച്ചു തരാമെന്ന് യോഹന്നാനോട് പറയുന്നതാണ്. പിന്നെയും ആ ന്യൂ യെരൂശലേം, പുതിയ യെരൂശലേം ഭൂമിയിലേക്ക് വരുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അനന്തരം അവൻ ഉയരമുള്ള വലിയൊരു മലയിലേക്ക് ആത്മാവിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വിശുദ്ധ നഗരിയായ ജെറുസലേമിനെ എനിക്ക് കാണിച്ചു തന്നു. പുതിയ പുതിയ യെരൂശലേമിന്റെ വരവിനെ യോഹന്നാൻ കാണുന്നത് ഒന്നുകൂടെ വിവരിക്കുകയാണ് ഇവിടെ. വെളിപാട് ഇരുപത്തൊന്നിലെ ഇനിയുള്ള വാക്യങ്ങൾ ആ പുതിയ യെരൂശലേമിനെ കുറിച്ചുള്ള വിവരണങ്ങളാണ്. അതിന് ദൈവത്തിന്റെ തേജസ് ഉണ്ടായിരുന്നു. അതിന്റെ തിളക്കം അമൂല്യമാ അമൂല്യമായ രത്നത്തിനും സൂര്യകാന്തി കല്ലിനുമൊപ്പം അത് സ്ഫടികം പോലെ നിർമ്മലം. പുതിയ യെരൂശലേമിന്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിന് ബൃഹത്തും ഉന്നതവുമായ മതിലും പന്ത്രണ്ട് കവാടങ്ങളും ഉണ്ടായിരുന്നു. ആ കവാടങ്ങളിൽ പന്ത്രണ്ട് ദൂതന്മാർ, കവാടങ്ങളിൽ ഇസ്രായേൽ മക്കളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരുന്നു.
അതിലെ മൂന്ന് കവാടങ്ങൾ കിഴക്ക്, വടക്ക് മൂന്ന് കവാടങ്ങൾ, തെക്ക് മൂന്ന് കവാടങ്ങൾ, പടിഞ്ഞാറ് മൂന്ന് കവാടങ്ങൾ. കൂടാതെ അത് നഗരത്തിന്റെ മതിലിന് പന്ത്രണ്ട് അടിസ്ഥാനങ്ങളുണ്ടായിരുന്നു. അവയിന്മേൽ കുഞ്ഞാടിന്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പേരുകളും. ഇതെല്ലാം ആ യെരൂശലേമിന്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുകയാണ്. എന്നോട് സംസാരിച്ചവന്റെ അടുക്കൽ നഗരവും അതിന്റെ കവാടവും മതിലുകളും അളക്കാൻ സ്വർണം കൊണ്ടുള്ള അളവുകോലുണ്ടായിരുന്നു. നഗരം സമചതുരമായി സ്ഥിതി ചെയ്യുന്നു. അതിന് നീളത്തോളം തന്നെ വീതി. അവൻ അത് ദണ്ടുകൊണ്ട് നഗരം അളന്നു. പന്തീരായിരം സ്റ്റേഡിയം. അതിന്റെ നീളവും വീതിയും ഉയരവും തുല്യം. ഒരു ക്യൂബ് പോലെ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററിനടുത്ത് വലിപ്പം വരുന്ന ഒരു ക്യൂബ് പോലെയുള്ള ഒരു ഒരു സൃഷ്ടിയാണ്, അല്ലെങ്കിൽ ദൈവം കൈപ്പണിയായി സൃഷ്ടിച്ച നഗരമാണ് പുതിയ യെരൂശലേം. അത് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. അത് ഇന്നത്തെ ഇസ്രായേൽ, യഥാർത്ഥ ഇസ്രായേൽ, മിഡിൽ ഈസ്റ്റിലെ ഇസ്രായേൽ അല്ല, നോർത്ത് പോൾ ഇസ്രായേലിലേക്കാണ് വരുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, ഭൂമിയുടെ ആ ഒരു പാർട്ടും ഇല്ലെങ്കിൽ അതെല്ലാം പരന്ന് ഇരിക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം ഭൂമിയിൽ നിൽക്കുന്നത്. ഉരുണ്ട ഒരു ഭൂമിയെക്കുറിച്ചല്ല ബൈബിൾ വിവരിക്കുന്നത്. ബൈബിളിലെ തെളിവുകളും ഇല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും പറയുന്നത്. അപ്പം അതുകൂടി മനസ്സിലാക്കി വേണം ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം നീളവും വീതിയും ഉയരവുമുള്ള ചതുരം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത്. യു എന്നിന്റെ മാപ്പിലാണ് യഥാർത്ഥത്തിലുള്ള ഭൂമിയുടെ ഷേപ്പെന്നും അതിന്റെ യഥാർത്ഥ ഷേപ്പ് എങ്ങനെ ഡിസ്ക് പോലെയുള്ളതാണെന്നും ഉള്ളതിനെക്കുറിച്ച് മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ശാസ്ത്രത്തെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം. പക്ഷേ ബിബ്ലിക്കലി യഥാർത്ഥമായിട്ടും കറക്റ്റായിട്ട് വരുന്നത് ഇതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അവൻ അതിന്റെ മതിൽ അളന്നു, മനുഷ്യന്റെ തോതിനനുസരിച്ച് നൂറ്റി നാൽപ്പത്തിനാല് മുഴം. അതുതന്നെയായിരുന്നു ദൂതന്റെ തോതും. നഗരത്തിന്റെയും അതിന്റെ മതിലിന്റെയൊക്കെ പ്രത്യേകതകളെക്കുറിച്ചാണ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളൊക്കെ പറയുന്നത്. നഗരത്തിൽ ഞാൻ ദേവാലയം കണ്ടില്ല, എന്തുകൊണ്ടെന്നാൽ സർവശക്തനും ദൈവവുമായ കർത്താവും കുഞ്ഞാടുമാണ് അതിലെ ദേവാലയം. അതായത് ദൈവം ലിറ്ററലി മനുഷ്യരോടുകൂടെ ഭൂമിയിൽ വസിക്കുമ്പോൾ പിന്നെ ദേവാലയത്തിന്റെ ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. നഗരത്തിന് പ്രകാശം നൽകാൻ സൂര്യന്റെയോ ചന്ദ്രന്റെയോ ആവശ്യമുണ്ടായിരുന്നില്ല. ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ചു. പുറത്ത് അല്ലെങ്കിൽ നഗരത്തിന് പുറത്ത്, പുതിയ യെരൂശലേമിന് പുറത്തുള്ള കാര്യമല്ല പറയുന്നത്, നഗരത്തിനകത്ത് പ്രകാശത്തിന് വേറെ സ്രോതസ്സിന്റെ ആവശ്യമില്ല, ദൈവം തന്നെ അവിടെ പ്രകാശമായിരുന്നു എന്നാണ് അവിടെ പറയുന്നത്. അതിന്റെ ദീപം കുഞ്ഞാടാണ്. അതിന്റെ പ്രകാശത്തിൽ ജനതകൾ സഞ്ചരിക്കും. ഭൂമിയിലെ രാജാക്കന്മാർ തങ്ങൾക്ക് മഹത്വം അതിലേക്ക് കൊണ്ടുവരും. അതിന്റെ കവാടങ്ങൾ പകൽ സമയത്ത് പകൽ സമയം അടയ്ക്കപ്പെടുകയില്ല, അവിടെയാകട്ടെ രാത്രിയില്ല താനും. ജനതകൾ തങ്ങളുടെ മഹത്വവും ബഹുമാനവും അതിലേക്ക് കൊണ്ടുവരും. എന്നാൽ കുഞ്ഞാടിന്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതും മ്ലേച്ഛമായതും കൗടില്യം പ്രവർത്തിക്കുന്ന ഒന്നും അതിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ ഇതെല്ലാം അതിന്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണ്. വെളിപാട് ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ ഏദനിൽ നഷ്ടപ്പെട്ട പലതിന്റെ റീസ്റ്റോറേഷന്റെ ലിറ്ററൽ വാക്കുകൾ നമുക്ക് കാണാൻ പറ്റും. ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ പുറപ്പെടുന്നതും സ്ഫടികം പോലെ തെളിഞ്ഞതുമായ ജീവജലത്തിന്റെ നദി അവൻ എനിക്ക് കാണിച്ചു തന്നു. നഗരവീതിയുടെ മധ്യത്തിൽ നദിയുടെ ഇരുഭാഗങ്ങളിലുമായി പന്ത്രണ്ട് തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവന്റെ വൃക്ഷം നിൽക്കുന്നത് കണ്ടു നിൽക്കുന്നു. അത് മാസം തോറും ഫലം തന്നു. ആ വൃക്ഷത്തിന്റെ ഇലകൾ ജനതകളുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളവയാണ്. അപ്പൊ നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ ജീവന്റെ വൃക്ഷത്തിന്റെ ഫലത്തിന് കെരൂബുകളെ ദൈവം കാവൽ നിർത്തുന്നത്. കാരണം അന്ന് ഇവർക്ക്, മനുഷ്യർക്ക്, അതായത് തെറ്റ് ചെയ്ത് വീണുപോയ മനുഷ്യർ ജീവന്റെ വൃക്ഷത്തിന്റെ ഫലം കഴിച്ചിരുന്നെങ്കിൽ അവർ ഇമ്മോർട്ടൽ അല്ലെങ്കിൽ മരണമില്ലാത്തവരായിരുന്നു ആവുമായിരുന്നു. അങ്ങനെ മരണമില്ലാത്തവരായി അവർ മാറിയിരുന്നെങ്കിൽ കർത്താവിൽ കൂടിയുള്ള വീണ്ടെടുപ്പ് അവിടെ നടക്കുകയില്ലായിരുന്നു. അതുകൊണ്ടാണ് അന്ന് പാപം ചെയ്തതിനു ശേഷം മനുഷ്യർക്ക് ജീവവൃക്ഷത്തിന്റെ ഫലം അല്ലെങ്കിൽ അതിന്റെ ഇലകൾ ഒക്കെ ദൈവം റെസിസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ തടഞ്ഞത്. അപ്പം ഈ പൂർ പൂർണ്ണമായി, അതായത് ദൈവത്തിന്റെ റീസ്റ്റോറേഷൻ പൂർണ്ണമായി കഴിഞ്ഞതിന് ശേഷം ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം അതിലുണ്ടായിരിക്കും. അവിടുത്തെ ദാസർ അവിടുത്തെ ആരാധിക്കും, അവർ അവിടുത്തെ മുഖം ദർശിക്കും, അവിടുത്തെ നാമം അവരുടെ നെറ്റിത്തടത്തിൽ ഉണ്ടായിരിക്കും. ഇനിയൊരിക്കലും രാത്രി ഉണ്ടാവുകയില്ല. ദീപത്തിന്റെയും വെളിച്ചത്തിന്റെയും സൂര്യന്റെയും പ്രകാശം അവർക്ക് ആവശ്യമില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നു, അവർ എന്നേക്കും വാഴും. അപ്പൊ നമുക്ക് മനസ്സിലായത് ലിറ്റിൽ സീസന്റെ അവസാനം ഗോഗുമാഗോഗ് യുദ്ധം കഴിഞ്ഞിട്ട് പുതിയ യെരൂശലേമും പുതിയ ഇത് വരുമ്പോൾ, അതായത് നമ്മൾ ലിറ്റിൽ സീസന്റെ അവസാനം ആയതുകൊണ്ട് തന്നെ പുതിയ ആകാശത്തിന്റെയും പുതിയ ഭൂമിയുടെയും പുതിയ യെരൂശലേമിന്റെയും എത്രമാത്രം അടുത്താണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് സെക്കൻഡ് കമ്മിങ് ഒക്കെ എ ഡി എഴുപതിൽ കഴിഞ്ഞിരുന്നു എന്ന് ഞാൻ മുമ്പത്തെ വീഡിയോസിലും കാര്യങ്ങളിലും ഒക്കെ പറഞ്ഞിരുന്നു. ഇനി പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ യെരൂശലേമാണ് നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. നല്ല പ്രവൃത്തികൾ ചെയ്യുക, ദൈവത്തിൽ വിശ്വസിക്കുക, ന്യായവിധി വരുവാനുള്ള ന്യായവിധിയിൽ ദൈവത്തിന്റെ നീതിയോടുകൂടി കടന്നു പോവുക, ഇല്ലെങ്കിൽ അതിൽ രക്ഷ രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കിങ്ഡം തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. പുതിയ യെരൂശലേമിൽ ദൈവത്തോടൊപ്പം വസിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ദൈവത്തിന് നന്ദി.